വയനാട്ടിലേക്ക് പോയ ആളുകൾക്ക് അടിവാരത്ത് 10 മിനിറ്റോട് കൽപ്പറ്റ തരുമ്പോൾ എനിക്ക് ഭ്രാന്ത് എന്നുള്ളത് ആരാ പറയാ, ഈ ഭൂമിക്ക് ഇത്ര ചെരിവുള്ളൂ. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ 250 കൊല്ലത്തിന് ശേഷം ആ പ്രദേശത്ത് യാതൊരു ഇൻസിഡൻറ്റും സംഭവിച്ചില്ല, ഇനി സംഭവിക്കില്ല. ചുരം കയറുമ്പോൾ 7-ാം വളവ് മുതൽ 8-ാം വളവാണ് ഏറ്റവും ദൈർഘ്യമേറിയ പാത. അവിടുന്ന് നമ്മൾ താഴോട്ട് നോക്കിയാൽ നമുക്ക് എല്ലാ വാല്യൂം 90 ഡിഗ്രി ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ഹിമാലയത്തിന് കൈലാസം എങ്ങനെയാണോ അതുമാതിരിയാണ് പശ്ചിമഘട്ടത്തിന്റെ കൈലാസമാണ് ഈ മല.
അത് ഒരു തരത്തിലും ആവാസ വ്യവസ്ഥയെ ബാധിക്കില്ല എന്നുറപ്പാണ്.
ഒരു തുരങ്കപാത നിർമ്മിക്കാവുന്നതിൽ ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണിത്. അടൽ തുരങ്കം മോദിജി ഉദ്ഘാടനം ചെയ്ത സമയത്ത് ഏറ്റവും ആനന്ദിച്ചൊരു വ്യക്തി അബ്ദുക്കായിരിക്കും. ഈ കാര്യം നമ്മുടെ രാജ്യത്ത് വിജയിക്കുന്നു, എൻ്റെ ഭാരതത്തിൽ ഇത് സക്സസ് ആണെന്നും എനിക്ക് ഏറ്റവും ഇൻസ്പിറേഷൻ തന്നത് മോദിജിയാണ്. ഒരു ആനത്താര നശിക്കുന്ന അത്രയും പ്രകൃതിയുടെ ഈശ്വരൻ നമുക്ക് തന്ന ഒരു അനുഗ്രഹമാണത്. ആ ആന ഏതിലൊക്കെ നടന്നിട്ടുണ്ടോ അതിൻ്റെ കുട്ടി അതിൽ നടക്കുന്ന പറഞ്ഞു. ബലാധിപ നിയോജിത എന്ന് അർജുനൻ ചോദിച്ച ചോദ്യമുണ്ട് ഭഗവാനോട്. ആരാണ് ഈ ജനങ്ങൾ ഇങ്ങനെ അധർമ്മം ചെയ്യാൻ ആരാണ് ബല ബേക്കുന്ന് തള്ളുന്നത്? ഇത് സത്യമാണെങ്കിൽ ഇവിടെ ദൈവം നിലനിർത്തുമല്ലോ, ഉറപ്പല്ലേ?
നമസ്കാരം. thamarassery ചുരത്തിന് പകരം തുരങ്കപാത എന്ന ആശയം മുന്നോട്ട് വെച്ച മലപ്പുറം അരീക്കോട് സ്വദേശി അബ്ദുക്ക എന്ന അബ്ദുൾ റഹ്മാനാണ് ഇന്ന് എനിക്കൊപ്പം ചേരുന്നത്. നമസ്കാരം.
നമസ്കാരം. നമസ്തേ.
20 വർഷം നീണ്ട ഗവേഷണങ്ങൾക്കൊടുവിലാണ് thamarassery churam എന്ന് പറയുന്ന ഇതിന് പകരം ഒരു തുരങ്കപാത, അത് പരിസ്ഥിതിയെ അത്രത്തോളം സംരക്ഷിച്ചുകൊണ്ട് നിർമ്മിക്കാമെന്നുള്ള ഒരു ആശയം മുന്നോട്ട് വെക്കുന്നത്.
അതെ,
എങ്ങനെയായിരുന്നു ആ ഗവേഷണം നടത്തിയത്? എന്താണ് അതിൽ നിന്ന് പഠിച്ചത്?
അല്ല, നമ്മൾ എൻ്റെ 39 വർഷമായി നമ്മൾ ഇങ്ങനെ ഒരു ജീവിതം ജീവിക്കാൻ തുടങ്ങിയിട്ട്. എനിക്കിപ്പം 55 വയസ്സായി. 16-ാമത്തെ വയസ്സിലാണ് നമ്മളൊരു തൈ നടുന്നതും ഇത്രയും 2-2 ലക്ഷത്തോളം വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചതും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നാം ഭാരത ദർശനമൊക്കെ ഭാരതത്തിൽ മൊത്തം നടന്ന ആളാണ്. അപ്പോൾ ഈ പശ്ചിമഘട്ടത്തിലെ താപ്തി മുതൽ കന്യാകുമാരി വരെ എനിക്ക് ഈ സ്ഥലങ്ങൾ മൊത്തം ഏകദേശം എല്ലാം അറിയാം, എല്ലാ ഡെസ്റ്റിനേഷനും അറിയാം. അപ്പോൾ ഈ ഇതിലെ മേഖലകളും പശ്ചിമഘട്ടത്തിലെ വിടവായിട്ടുള്ള മലമ്പുഴ, നെല്ലിയാമ്പതി മേഖലയൊക്കെ അറിയാം. അപ്പോൾ ഈ പശ്ചിമഘട്ടത്തിൽ എന്ത് ചെയ്താലും അത് വലിയ അതിഭയാനകമായ പ്രത്യാഘാതമായിരിക്കും വരിക. അപ്പോൾ ഓരോരോ പ്രൊജക്റ്റുകൾ വരുമ്പോഴും നമുക്ക് വേദനയാണ്, എത്ര ജീവികൾക്ക് നാശം വരുന്നു, വൃക്ഷങ്ങൾ നശിക്കണമെന്നൊക്കെ. അപ്പം നമ്മൾ മരങ്ങൾ മുറിക്കണ എതിരല്ല, മരം മുറിക്കണം, മരം ഇടിക്കണം എന്നൊക്കെ പറഞ്ഞ ആളാണ്. പക്ഷെ അതൊക്കെ ആവശ്യത്തിനായിരിക്കണം, അതിന് ആകാതല്ലാതെ. അപ്പോൾ ഈ പശ്ചിമഘട്ടത്തിലെ ഓരോ പല കാര്യങ്ങളിപ്പം ചിപ്പിലിത്തോട് റോഡ് വരിക, മറ്റേ അവിടെ റോഡ് വരിക എന്നൊക്കെ പറയുമ്പോൾ വീണ്ടും ഫോറസ്റ്റ് കൂടെയാണ്, ഫോറസ്റ്റ് വിട്ടെടുത്തില്ല. പക്ഷെ എനിക്കത് ഉള്ളിൽ വേദന വരിക. അങ്ങനെ 2005 നമ്മൾ ഇപ്പോൾ കൽപ്പറ്റ ബൈപ്പാസ്, വയനാട്ടിലെ മാനന്തവാടി, പിന്നെ അപ്പുറം കുട്ടയിൽ വരെ നമ്മൾ മരങ്ങൾ തൈകൾ കൊണ്ട് നട്ടിട്ടുണ്ട്. മുത്തങ്ങ ഫോറസ്റ്റിലും കർണാടകയിലൊക്കെ കൊണ്ട് വെക്കാറുണ്ട്. കേരളത്തിൽ മാത്രം വെക്കാം, മലപ്പുറം ജില്ലയിൽ വെക്കുക, അല്ലെങ്കിൽ kozhikode ജില്ലയിൽ വെക്കാന്നില്ല. അജിനൊപ്പം മക്കയിൽ പോലും തൈ വെച്ചാളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രയാണം എനിക്കിങ്ങനെ പ്രത്യേകിച്ച് ബോർഡറൊന്നുമില്ല, നമുക്ക് എവിടെ പോയും വെക്കണം എന്നാ, ഇവിടെ വെക്കണമെന്നില്ല. അപ്പോൾ ഈ thamarassery churam ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു 24 തവണ ഞാൻ ഈ പഠനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ ചുരം താഴോട്ട് നടന്നിറങ്ങിയിട്ടുണ്ട്. ഒരു തവണ നമ്മൾ നടന്ന് കയറിയിട്ടുണ്ട്. അങ്ങനെയാണ് ആ ഭൂമിൻ്റെ ഘടനയും 45 ഡിഗ്രി ചെരിവിലെ ഭാഗങ്ങളും മറ്റും മറിച്ചൊക്കെ കണ്ടെത്തി. പിന്നെ ഏതേത് ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുമ്പോഴും ആ ധർമ്മ സംസ്ഥാപനം നടക്കാൻ വേണ്ടി അതാത് കാര്യങ്ങൾ ചെയ്യുമെന്ന് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതിന്ന് ഒരു പ്രചോദനം ഞാൻ ഇങ്ങനെ എന്താ ഒരു വയനാട്ടിനൊരു സൊല്യൂഷൻ ഇല്ല. ഇപ്പം നടന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുകയും പിന്നെ ഈ ചുരത്തിൻ്റെ മുകളിൽ ടണ്ണ് കണക്കിന് വിത്തുകൾ, പുളിങ്കുരു, മാങ്ങണ്ടി, ചക്കക്കുരു വർഷത്തിൽ നമ്മൾ സ്കൂട്ടറിൽ പോയിട്ട് വാരി വിതറാറുണ്ട്. അങ്ങോട്ട് കൊണ്ടുപോകും. ലക്കിടിയിൽ പോയിട്ട് ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് തിരിച്ച് ന്യൂട്രൽ ഇങ്ങനെ വരിക, ഓരോരോ ഡെസ്റ്റിനേഷൻ നിൽക്കുക, എന്നിട്ട് ചാക്ക് വണ്ടി നിർത്ത് നമ്മളോട് കഴിയുന്ന അത്ര ദൂരത്തിൽ വാരി വിതറുക. അങ്ങനെ അതൊന്നും ആരോട് പെട്ടെന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യം. അതൊന്നാണ് ഇതിൻ്റെ ഈ ഇത്. ചിലപ്പോൾ അങ്ങനെ നമ്മൾ ഈ കാട്ടുകൂടെ ഈ അട്ടക്കടി സഹിച്ച് നടക്കും. അങ്ങനെ അങ്ങനെ നടന്ന് നടന്ന് ചിലപ്പോൾ എനിക്ക് തോന്നും ഇത് ഒരു പൊട്ടത്തരാണ്, ഞാൻ ഇതിൽ പിന്മാറാന്ന്. പക്ഷെ വീണ്ടും നമ്മൾ രാവിലെ സുബഹിയൊക്കെ നിസ്കരിച്ച് കഴിഞ്ഞ് എനിക്കൊരു മെഡിറ്റേഷൻ യോഗയൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിയുമ്പോൾ വീടിൻ്റെ ഉള്ളിൽ നിന്ന് പറയും വീണ്ടും പോകും. അങ്ങനെ അങ്ങനെ 20 കൊല്ലത്തോളം ഞാൻ അത് പഠിച്ചെടുത്തപ്പോഴാണ് ഇതിനുള്ളിൽ ഓരോ ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ വയനാട്ടിലേക്ക് ഇതിലെ ഒരു ഓപ്ഷനില്ലെന്ന് പല വിദഗ്ധന്മാർ പറഞ്ഞപ്പോഴും നമ്മളെ ഉള്ളിൽ നിന്ന് അതിങ്ങനെ ഇങ്ങനെ പൊന്തി വരാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ അത് പഠിച്ച് എനിക്കിപ്പം വെച്ചാൽ ഇതിൽ പ്രകൃതിയായിട്ട് കണ്ടമാനം ഇറങ്ങിയോണ്ട് പിന്നെ നിങ്ങളൊരു മലൻ്റെ മുകളിൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ആ കാറ്റ് കൊണ്ട 10 മിനിറ്റ് കൊണ്ട് എനിക്ക് ഏകദേശം നമ്മൾ നിൽക്കുന്ന ഒരു എത്ര ഉയരത്തിലാണെന്ന് പറയാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഗണിച്ചാണ്ടാണ് നമ്മളിപ്പോൾ ഈ 300 മീറ്റർ എന്നൊക്കെ അവിടെ പറഞ്ഞത്. പക്ഷേ അത് പോൾ സാർ വന്നപ്പോൾ കറക്റ്റായിട്ട് സയൻറ്റിഫിക്കലായിട്ട് ഇത് ചെയ്തു. ഇങ്ങനെയാണ് ഇതിന് ഒരു പ്രചോദനം.
ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ അങ്ങ് തന്നെ പറഞ്ഞു നേരത്തെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ടൊന്നും പഠിച്ചിട്ടൊന്നുമില്ല, എക്സ്പീരിയൻസുകളിൽ നിന്ന് അല്ലെങ്കിൽ പ്രവൃത്തി പരിചയം കൊണ്ട് ജ്ഞാനം നേടിയ ഒരു വ്യക്തിയാണ്. അങ്ങനെ ഇരിക്കെ എങ്ങനെയാണ് ഇപ്പൊ ഇത്തരത്തിലൊരു തുരങ്കപാത ഇങ്ങനെ എക്സിക്യൂട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇതുവഴി ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ 1.5 മണിക്കൂറിലധികം എടുക്കേണ്ട സ്ഥലത്തേക്ക്, മീൻ kozhikode നിന്ന് കൽപ്പറ്റയിലേക്ക് വെറും 10 മിനിറ്റ് കൊണ്ട് എത്തുന്ന രീതിയിലേക്ക് അതിനെ മാറ്റാം എന്ന് തിരിച്ചറിയുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഒരു സയന്റിഫിക്കാലിറ്റി എങ്ങനെയാണ്?
ഇതൊക്കെ പഠിക്കുമ്പോഴും എനിക്കറിയാം ഇതൊരിക്കലും ഭാരതത്തിൽ വിസിബിൾ അല്ല, നടക്കൂല എന്നറിയുമ്പോഴും ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ പലപ്പോഴും ഇത് മാത്രമല്ല ഒരുപാട് ഇങ്ങനത്തെ സയൻറ്റിഫിക് വെള്ളത്തിൻ്റെ റീചാർജ്, വാസന ഇല്ലാതെ, അതായത് ദുർഗന്ധമില്ലാത്ത വേസ്റ്റ് മാനേജ്മെൻറ്റ്, 10 ഡിഗ്രി ചൂട് കുറക്കണം, ഇതെല്ലാം ഇപ്പം എല്ലാ ആളുകളും ചെയ്ത് വിജയിച്ചു. ആളുകൾ ആയിരക്കണക്കിന് ആളുകളുടെ ഫോളോവർമാരായി. അതിൽ ആ ഫോട്ടത്തിലൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആയെങ്കിലും എന്നെ ഇതിൽ ഈ കാര്യം നമ്മുടെ രാജ്യത്ത് വിജയിക്കുന്നു, എൻ്റെ ഭാരതത്തിൽ ഇത് സക്സസ് ആണെന്നും എനിക്ക് ഏറ്റവും ഇൻസ്പിറേഷൻ തന്നത് മോദിജിയാണ്. കാരണം ആ അടൽ തുരങ്കം അത് ഓപ്പൺ ആയപ്പോഴാണ് നമ്മൾ ചിന്തിക്കണത്, അടൽ തുരങ്കം 6 മാസത്തിലൊക്കെ വർക്ക് ചെയ്യാൻ പറ്റിയ അത്രയും ഹിമാലയത്തിൻ്റെ മുകളിൽ അത് ചെയ്യാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് ഇവിടെ നമുക്കിത് ചെയ്തുകൂടാ? അപ്പം അത്രയും ദൂരം വേണ്ട, അതിനേക്കാണ് പിന്നെ ഒരുപാട് ഫൈനാൻഷ്യലി ഒറ്റ വർഷം കൊണ്ട് ഇതിൻ്റെ പൈസ മുതലായി കിട്ടും. അതെല്ലാം മനസ്സിലായി. അപ്പം എനിക്ക് അതൊരു വല്ലാത്തൊരു ഇൻസ്പിറേഷൻ. ഒരു പക്ഷേ ഈ അടൽ തുരങ്കം മോദിജി ഉദ്ഘാടനം ചെയ്ത സമയത്ത് ഏറ്റവും ആനന്ദിച്ചൊരു വ്യക്തി അബ്ദുക്കായിരിക്കും. എന്തുകൊണ്ട് എൻ്റെ ഈ പദ്ധതി വർക്കൗട്ടാവും, ഇത് ശരിയാണ്, ഭാരതത്തിൽ ഇത് വിസിബിളാണെന്ന് അന്നാണ് എനിക്ക് ഒരു കൂടുതൽ കോൺഫിഡൻസ് വന്നത്.
ഇപ്പോ അങ്ങ് നേരത്തെ പറയുകയുണ്ടായല്ലോ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട്. പക്ഷെ അങ്ങ് ഈ പദ്ധതി ആദ്യം മുന്നോട്ട് വെച്ചപ്പോ ഒരുപാട് എതിർപ്പുകളാണ് വന്നിരുന്നത്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അടുത്ത് നിൽക്കുന്ന ആധ്യാത്മിക രംഗത്തെയും അല്ലെങ്കിൽ പൊതുസമൂഹത്തിലെയും ആളുകളെല്ലാം പറയുകയുണ്ടായി, എന്തിനാണ് അബ്ദുക്ക ഇങ്ങനെ പറയുന്നത്, അത് മണ്ടത്തരമല്ലേ എന്ന് ചോദിക്കുകയുണ്ടായി. പക്ഷെ പിന്നീട് അമേരിക്കയിൽ നിന്ന് പോൾ പീറ്റർ എന്ന് പറയുന്ന വ്യക്തി വരുന്നു, അദ്ദേഹം അതിന്റെ സയന്റിഫിക്കൽ വശം, പോൾ മാത്യൂസ് എന്ന വ്യക്തി വരുന്നു, അദ്ദേഹത്തിന്റെ സയന്റിഫിക് വശം പറയുന്നു.
പോൾ മാത്യൂസ്.
അങ്ങനെയാണ് ഇതിന് കുറച്ചുകൂടി സ്വീകാര്യത ലഭിച്ചത്.
അതെ,
എങ്ങനെയാണ് പോൾ മാത്യൂസിന്റെ വരവ് അങ്ങയെ സഹായിച്ചിട്ടുണ്ടാവുക?
അദ്ദേഹം ഇതേമാതിരി നമ്മളെ മാതിരി ഓരോ നമ്മൾ പറഞ്ഞല്ലോ, ഏതാത് ധർമ്മത്തിനും ഒരു ഗ്ലാനി സംഭവിക്കുമ്പോൾ ആ നർമ്മം വരും എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു വല്ലാത്തൊരു നല്ലൊരു മനുഷ്യനാണ്. അപ്പോൾ ഈ മുത്തങ്ങ, അദ്ദേഹം ബത്തേരിക്കാരനാണ്. അപ്പോൾ അവിടെ മുത്തങ്ങയിലെ ഈ വനത്തിനെതിരിൽ ആ റോഡ് ക്രോസിങ്ങിന് ഒരു ബദലുമാണ് സുപ്രീം കോടതി നേരിട്ട് വാദിക്കുകയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കൽപ്പറ്റ അതായത് മുത്തങ്ങ 22 കിലോമീറ്റർ അണ്ടർപാസ് അനുമതി കൊടുത്തൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന പിന്നെ ഭാഗമായിട്ട് നടന്ന സംഭവമാണ്. അപ്പോൾ സുപ്രീം കോടതി അനുമതി കൊടുത്തു, ബഹുമാനപ്പെട്ട നമുക്ക് അറിയാം ചെയ്യാം. അപ്പോൾ അപ്പോഴും അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ളൊരു കുപ്പിക്കഴുത്താണ് ഈ churam, വേറെ ഒരു ബദൽ മാറുകയില്ല. അപ്പോഴാണ് എൻ്റെ ആദ്യത്തെ വീഡിയോ, എനിക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം നേരിട്ടെന്ന് പറഞ്ഞ ആ വീഡിയോ അദ്ദേഹം കണ്ടപ്പോൾ അദ്ദേഹത്തിന് ഒരു അദ്ദേഹം അന്വേഷിച്ചുകൊണ്ട് എന്തോ. അപ്പോൾ ഇതിൽ അദ്ദേഹം പഠിച്ചപ്പോൾ അദ്ദേഹത്തിന് തോന്നി ഈ വ്യക്തി നന്നായിട്ട് ഇത് വർക്ക്, ഈ പോയിന്റുകളൊക്കെ കേട്ടപ്പോൾ ഒക്കെ കറക്റ്റാണല്ലോ, ഇദ്ദേഹം വെറുതെ ഇത് പറയില്ലല്ലോ. അപ്പോൾ അദ്ദേഹം ഒന്നുകൂടി അഡ്വാൻസ്ഡ് മനുഷ്യൻ, നമ്മളെ മാതിരി നാച്ചുറൽ മാൻ അല്ലല്ലോ. മദ്രാസ് IIT ഒക്കെ വലിയ റാങ്കിലൊക്കെ പാസ്സായി ക്യാമ്പസ് ഇന്റർവ്യൂവിൽ US പോയി സെറ്റിൽ ചെയ്യാന്ന് പറഞ്ഞാൽ സാധാരണ മനുഷ്യനല്ല. നമ്മളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒന്നുകൂടി അല്ലേ, ഒന്നുകൂടി ഉയർന്ന ലെവലിലാണ്. അപ്പോൾ അദ്ദേഹം അത് ഗൂഗിളും മെഷീനും സാധനം വെച്ച് പഠിച്ചപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമാണ്, ആ ഉയരത്തിൻ്റെ കാര്യം മറ്റൊക്കെ കൃത്യം അദ്ദേഹം തോന്നിയപ്പോൾ അദ്ദേഹം പറഞ്ഞു നമുക്ക് രണ്ടാമതൊരു വീഡിയോ ചെയ്യാം. അങ്ങനെ രണ്ടാമത് വന്നിട്ട് സയൻറ്റിഫിക്കലായിട്ട് അത് നമ്മളുടെ ഈ നാട്ടറിവും അത് എൻ്റെ ഇപ്പം ഈ ഉയരത്തിൻ്റെ ഇപ്പം ഉയരും കാര്യമൊക്കെ നാട്ടറിവ് എങ്ങനെ ശരിയാണോ എന്നറിയാൻ വേണ്ടി ഇപ്പോൾ അതേമാതിരി നമ്മൾ പറഞ്ഞല്ലോ ആ പ്രദേശത്ത് 45 ഡിഗ്രി ചൂട് ചെരിവാണ് ഭൂമിക്ക്.
വീഡിയോ
അപ്പം 45 ഡിഗ്രി ചെരിവില്ലതുകൊണ്ടാണ് അങ്ങോട്ട് ആളുകൾ താമസാക്കിയതും അതൊക്കെ അദ്ദേഹത്തിന് ഞങ്ങൾ നടന്ന അതിൽ ആ വീഡിയോയിൽ കാണാം, ഞങ്ങൾ ഒന്നിച്ച് കെട്ടിപ്പിടിച്ച് നടക്കണമൊക്കെ കാണാം. അപ്പോൾ ഇത് ഈ പ്രദേശമൊക്കെ ശരിക്ക് 30 ഏക്കർ അടിവാരത്ത് നടന്ന് വരെ അവിടെ എത്തുകയാണ്. നമ്മൾ എത്തി എത്രയോ തവണ നടക്കുകയാണ്, അല്ലെങ്കിൽ ചുരത്തിലൂടെ അവിടെ ഇങ്ങനെ ഒമ്പാം കുളം നിന്ന് കാട്ടുകൂടെ ഇറങ്ങി ആ കല്ലിലൂടെ വന്ന് ഇവിടെ വന്നിട്ട് ഈ പോയിന്റ് കൂടെ അങ്ങോട്ട് നടന്നപ്പോഴാണ് അവിടെ ഈ ഭൂമിക്ക് ഇത്ര ചെരിവുള്ളൂ. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ 250 കൊല്ലത്തിന് ശേഷം ആ പ്രദേശത്ത് യാതൊരു ഇൻസിഡൻറ്റും സംഭവിച്ചില്ല, ഇനി സംഭവിക്കില്ല. കാരണം അവിടെ മാത്രം അതൊന്നും പറയാതെ ഇത് ഇത്ര സിമ്പിളുള്ളൂ. നമ്മൾ churam കയറുമ്പോൾ 7-ാം വളവ് മുതൽ 8-ാം വളവാണ് ഏറ്റവും ദൈർഘ്യമേറിയ പാത. അവിടുന്ന് നമ്മൾ താഴോട്ട് നോക്കിയാൽ നമുക്ക് എല്ലാ വാല്യൂം 90 ഡിഗ്രി ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. 90 ഡിഗ്രി, 85 ഡിഗ്രി, 80 ഡിഗ്രി, അങ്ങനെ വളരെ കുത്തനായിട്ട് നടുക്കൂടെ ചാലും കാണാം. പക്ഷേ ഈ നമ്മൾ പറഞ്ഞ ഈ ഡെസ്റ്റിനേഷൻ ചെല്ലുമ്പോൾ അവിടെ നമ്മൾ 45 ഡിഗ്രി, അതായത് മലയാളത്തിൽ റാട്ട പോലെയാണ് അവിടെ പ്രദേശം നിൽക്കുന്നത്. കാരണം അങ്ങനെ ആ ഒരു ഘടന കൊണ്ടാണ് ആളുകൾ താമസിക്കാനും കൃഷിക്കും അന്ന് മുകൾക്ക് ഇറക്കരുത്. ആ സ്ഥലങ്ങളൊക്കെ പ്രൈവറ്റ് ഭൂമിയെ മാറി. അതുകൊണ്ടാണ് ആ പോയിന്റിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയ ഫോറസ്റ്റ് വരുമെന്ന് പറയാൻ കാരണം. അപ്പോൾ ഫോറസ്റ്റിനെ ദ്രോഹിക്കാതെ ഒരു വന്യജീവി, ഒരു ആനത്താര പോലും ക്രോസ് ചെയ്യാതെ, ആനത്താര എന്നൊക്കെ പറഞ്ഞാൽ അതിസെൻസിറ്റീവ് സംഗതിയാണ്. നമ്മളൊന്നും വിചാരിക്കുന്നതിലൊക്കെ എത്രയോ ആഘാതങ്ങളാണ് ഒരു ആനത്താര നശിച്ചാൽ വരിക. അതിനെക്കുറിച്ചൊക്കെ ഞാൻ എൻ്റെതായ പഠനം നടത്തിയപ്പോൾ നമുക്കൊക്കെ സത്യം പറഞ്ഞാൽ പൊട്ടിക്കരാൻ തോന്നിപ്പോകും. ഒരു ആനത്താര നശിക്കുക പറഞ്ഞാൽ അത്രയും പ്രകൃതിയുടെ ഈശ്വരൻ നമുക്ക് തന്ന ഒരു അനുഗ്രഹമാണ് അതൊക്കെ. അപ്പം അത് ഒരു ആന എന്ന് പറഞ്ഞാൽ ആ ആന ഏതിലൊക്കെ നടന്നിട്ടുണ്ടോ അതിൻ്റെ കുട്ടി അതിൽ നടക്കുന്ന പറഞ്ഞത്.
അപ്പോൾ ഇതൊക്കെ നമ്മളെ മനുഷ്യൻ്റെ സിക്സ് സെൻസ് കൊണ്ട് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത അത്രയും സെൻസിറ്റീവായ കാര്യങ്ങൾ പ്രകൃതി ഈശ്വരനോട് ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ അങ്ങോട്ട് പ്രവേശിക്കാനേ ചെയ്യരുത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ളൊരു റിയാക്ഷൻ കൊണ്ടാണ് അപ്പോൾ ഈ ഒരു ഭാഗം ഇങ്ങനെയൊക്കെ നമ്മൾ പഠിച്ചെടുത്ത് പറഞ്ഞു. അദ്ദേഹം അത് എനിക്ക് ഉറപ്പാണ് ഈശ്വരൻ തന്നെ അദ്ദേഹത്തെ നേരിട്ട് പറഞ്ഞയച്ചാൽ നിൽക്കുക, അല്ലാതെ ഒരിക്കലും അദ്ദേഹം വരുന്നില്ല. അത് കൃത്യമായി പറയുകയും ചെയ്തു.
ഇപ്പൊ അങ്ങ് പറയുന്ന ഈ തുരങ്കപാത 14 കിലോമീറ്റർ ആണ് അതിന്റെ ദൈർഘ്യം പറയുന്നത്, അല്ലെങ്കിൽ ദൂരം പറയുന്നത്. അത് ഒരു തരത്തിലും ആവാസ വ്യവസ്ഥയെ ബാധിക്കില്ല എന്നുറപ്പാണ്.
ഉറപ്പാണ് 100%. കാരണം ഈ 14 കിലോമീറ്റർ തുരങ്കല്ല, നമ്മൾ പറഞ്ഞ 3 കിലോമീറ്ററിന് അടിവാരത്തിന് 30 ഏക്കർ വരെ റോഡാണ്. അപ്പോൾ ആ റോഡ് എന്ന് പറഞ്ഞാൽ അവിടെ ഓൾറെഡി ഇപ്പം 15 മീറ്റർ റോഡുണ്ട്, ജനവാസ മേഖല താഴത്തുണ്ട്, മേലക്ക് കൃഷിയാണ്, കൊക്കോ, കുരുമുളക്, കാപ്പി, തെങ്ങൊക്കെ നമുക്ക് മുകളിൽ ഇതെല്ലാം നിങ്ങൾ 9-ാം വളവ് ഇങ്ങോട്ട് താഴോട്ടൊക്കെ നമുക്ക് കാണാവുന്ന സംഗതിയാണ്. അപ്പോൾ അവിടെ ഉള്ള റോഡിനെ 45 മീറ്റർ 50 മീറ്റർ ആക്കി കൊണ്ടുവന്നാൽ മതി. ഓൾറെഡി അവിടെ ഇപ്പം പദ്ധതി നടപ്പിലാക്കാൻ അപ്രോച്ച് റോഡ് എന്ന സംഗതി അവിടെ ഉണ്ട്, 3 ഫേസ് കറണ്ട് അവിടെ ഉണ്ട്. അപ്പോൾ അതുവരെ ഫോറസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഒരു ജീവികൾക്കും ബുദ്ധിമുട്ട് വരുന്നല്ലോ. പിന്നെ 10 കിലോമീറ്റർ തുരങ്കം കഴിഞ്ഞിട്ട് ഇത് കൽപ്പറ്റയിലേക്ക് ഒന്നുകിൽ കൽപ്പറ്റ ഗവൺമെൻറ് കോളേജിലേക്ക് താഴെ, അല്ലെങ്കിൽ KSRTCൻ്റെ അത് വെള്ളാരംകുന്നിൻ്റെ നേരെ താഴെ അവിടെ എത്തണം. അവിടെയും ജനവാസ മേഖലയാണ്, കാപ്പിത്തോട്ടം കുരുമുളക് തോട്ടമൊക്കെ ആണല്ലോ കഴിയുന്നതാണ്. അല്ലാതെ അവിടെയും എന്തില്ല.
പാടില്ല.
അവിടെയും റോഡ് ഓൾറെഡി 15 മീറ്റർ കുന്നമ്പറ്റേക്കുള്ള റോഡുണ്ട്. ആ റോഡിൻ്റെ ഒരു സൈഡ് ജനവാസ മേഖലയും മറ്റേ ഭാഗം കാപ്പിത്തോട്ടമാണ്. ആ കാപ്പിത്തോട്ടം ഒരു 45 മീറ്ററാക്കി എടുത്ത നേരെ നമ്മളെ കൽപ്പറ്റ അയ്യപ്പ ക്ഷേത്രത്തിന് മുമ്പിൽ മെയിൻ ജംഗ്ഷനിലാണ് ചെന്ന് എത്തും. അവിടെ 1 കിലോമീറ്റർ റോഡ് മതി, ഇവിടെ 3 കിലോമീറ്ററും, അപ്പം 4 കിലോമീറ്റർ റോഡും 10 കിലോമീറ്റർ തുരങ്കും മതി.
പക്ഷെ ഇത്തരത്തിലൊരു നിർമ്മാണം നടത്തുന്ന സമയത്ത് ഒരിക്കലും ഭൂപ്രകൃതി ഒരു ബുദ്ധിമുട്ടാകില്ല, അല്ലെങ്കിൽ അതിലൊരു ദോഷം വരില്ല എന്ന് ഉറപ്പുണ്ട്.
തീർച്ചയായിട്ടും അതിൻ്റെ കാരണം രണ്ട് കാരണം നമ്മൾ കണ്ടെത്തി. ഒന്ന്, ഇപ്പം ബ്ലാസ്റ്റിംഗ് അല്ലല്ലോ, ഇപ്പം ഡ്രില്ലിംഗ് ആണല്ലോ. അപ്പോൾ ഇന്ന് ലോകം ഇപ്പം ഓസ്ട്രേലിയൻ ടെക്നോളജിയും US ടെക്നോളജിയൊക്കെ വെച്ചിട്ട് ഡ്രില്ല് 3 വരി പാത ഒന്നിച്ച് പോകാൻ തന്നെ ഒരു ഡ്രില്ലിന് തുളച്ച് പോകും. ഡ്രില്ലുകൊണ്ടുമ്പോൾ ഒരിക്കലും ആഘാതം വരുന്നില്ല. രണ്ടാമത്, പശ്ചിമഘട്ടത്തിലെ ഗുജറാത്തിലെ താപ്തി മുതൽ കന്യാകുമാരി വരെ 1640 കിലോമീറ്ററിൽ ഏറ്റവും സെൻസിറ്റീവായ ഒരു മേഖലയാണ് വെള്ളരിമല, ചമ്പ്രമല. കൽപ്പറ്റയിൽ നിന്ന് വരുമ്പോൾ വലിയ മല കാണുമല്ലോ, അതാണ് ഒരു കാരണവശാലും, അതായത് ഹിമാലയത്തിന് കൈലാസം എങ്ങനെയാണോ അതുമാതിരിയാണ് പശ്ചിമഘട്ടത്തിൻ്റെ കൈലാസമാണ് ഈ മല. അതിൻ്റെ മുകളിൽ നമ്മൾ എന്തെങ്കിലും ഒരു ചലനം വരുമ്പോഴേക്കും അതിൻ്റെ എഫക്റ്റാണ് ഇപ്പോൾ നമ്മൾ ചൂരൽമലയിലും മുണ്ടക്കൈയിലും പുത്തുമലയൊക്കെ ഇതിന് സംഭവിച്ചത്. അപ്പോൾ അവിടേക്ക് അതായിട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം നമ്മൾ ഈ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ ആ മല കഴിഞ്ഞിട്ട് ഒരു 5-8 കിലോമീറ്റർ ഒരു ബഫർ സോൺ ഏരിയ ഉണ്ട്, ഒരു പീക്ക് ഏരിയ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറ്റ്യാടി മലനിരകൾ തുടങ്ങുകയാണ്. ഇതിന് രണ്ടിൻ്റെ ഇടയ്ക്കുള്ള ഒരു പ്രദേശമാണ് ഇതിന് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അപ്പം ഒരു തുരങ്കപാത നിർമ്മിക്കാവുന്നതിൽ ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണിത്. കാരണം യാതൊരുവിധ മറ്റുള്ള എഫക്റ്റുകൾ വരുന്നില്ല. പിന്നെ ഇപ്പം നിലവിലുള്ള ഈ ലക്കിടി, വൈത്തിരി, ചുണ്ടേൽ, വെള്ളാരംകുന്നൊക്കെ അതിൻ്റെ മുകളിൽ നിൽക്കും, അടിയിൽ നേരെ കൽപ്പറ്റ ടൗണിലേക്കാണ് എത്തുന്നത്. അപ്പോൾ ഇന്നത്തെ ആധുനിക ലെവലിൽ ഇപ്പം നമുക്കറിയില്ല, ഇപ്പം ഉണ്ടാക്കി NH 66 നമുക്ക് 100-120 വേഗതയിൽ പോകല്ലോ. ആ ഒരു പൊഷലിൽ റോഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അടിവാരത്തിന് 10 മിനിറ്റ് മതി കൽപ്പറ്റ എത്താൻ. അതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത് പറയുമ്പോൾ അടിവാരത്തിന് കൽപ്പറ്റ 10, കാരണം ഒരു പ്രാവശ്യമെങ്കിലും വയനാട്ടിലേക്ക് പോയ ആളുകൾക്ക് അടിവാരത്തിന് 10 മിനിറ്റോട് കൽപ്പറ്റ എത്താൻ പറയുമ്പോൾ എനിക്ക് ഭ്രാന്ത് എന്നുള്ളത് ആരാ പറയാ? നിങ്ങളിപ്പോൾ ഇന്നലെ പോന്നപ്പോൾ എങ്ങനെ അറിയാലോ.
ഇപ്പോൾ കഴിഞ്ഞ ഒരു ദിവസം നമ്മൾ പോയിട്ട് 6 മണിക്കൂറാണ് ചുരത്തിൽ കുടുങ്ങി, 6 മണിക്കൂർ നേരം. ഈ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് സഹിച്ച ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് 10 മിനിറ്റ് എത്താ പറയുമ്പോൾ അവർ എനിക്ക് ഭ്രാന്തെന്നല്ല, ഇയാൾ പിന്നെ സാമാന്യ ഒരു മനുഷ്യനല്ല തന്നെ പറയും. അതാണ് അതിൻ്റെ കാര്യം.
എങ്ങനെയാണ് ഇത് പ്രാവർത്തികമാക്കാൻ ഉദ്ദേശിക്കുന്നത്? അല്ലെങ്കിൽ ഈ പദ്ധതി ആർക്കെങ്കിലും മുന്നിലേക്ക് വെച്ചിട്ടുണ്ടോ?
നമ്മൾ നമ്മളുടെ എല്ലാ പരിപാടിയും വെച്ച് ബഹുമാനപ്പെട്ട നിതിൻ ഗഡ്കരി സാറിൻ്റെ അടുത്തേക്ക് ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കി, പാലക്കാട് പോയിട്ട് പ്രൊജക്റ്റൊക്കെ ഉണ്ടാക്കി അത് ഇംഗ്ലീഷിലാക്കിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഗേറ്റ് വേ ഓഫ് കേരള, കേരളത്തിൻ്റെ ഉത്തരേന്ത്യയിലെ ഗേറ്റ് വേ ആണ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ബാംഗ്ലൂരിൽ നിന്ന് 4 മണിക്കൂർ കൊണ്ട് നമുക്ക് kozhikode എത്താം. ഇത് സിമ്പിളാണ്. ബാംഗ്ലൂരിൽ നിന്ന് 4 മണിക്കൂർ kozhikode എത്താറുമ്പോൾ എല്ലാവരും ഇത് ഞാൻ പറഞ്ഞല്ലോ, എന്നെ പരിഹസിച്ചിട്ട് കാര്യമില്ല.
വിശ്വസിക്കാൻ സാധിക്കാത്ത കാര്യമാണ്.
ആ ഒറ്റ കാര്യം പറയാൻ മോളെ, ബാംഗ്ലൂരിൽ നിന്ന് മൈസൂർക്ക് നമ്മൾ ആദ്യം എത്ര സമയം എടുത്തിരുന്നു? 3.5 മണിക്കൂർ. ഇപ്പം ഹൈവേ വന്നപ്പോൾ എത്രയായി? 1.5 മണിക്കൂറായി. അതേ 1.5 വരികയാണെങ്കിൽ ബത്തേരിക്ക് 1 മണിക്കൂർ മതി, ബത്തേരിയിൽ നിന്ന് kozhikode 1.5 മണിക്കൂർ മതി. ഈ റൂട്ട് വരികയാണെങ്കിൽ ഇത്രേ ഉള്ളൂ. അതിന് പ്രത്യേകിച്ച് അത് നമ്മൾക്ക് അതിൻ്റെ ഒരു ഇപ്പം ബാംഗ്ലൂർ ടു kozhikode ബാംഗ്ലൂർ മൈസൂർ എത്ര സമയം ഉപയോഗിക്കണം, അത് നിങ്ങൾ കാൽക്കുലേഷൻ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതിനെല്ലാം ഒരു കുപ്പിക്കഴുത്തേ നിൽക്കണം. ഇപ്പം അണ്ടർപാസ് പോൾസാറ് കൊടുത്ത് നമ്മൾ കൊണ്ടുവരുന്ന അണ്ടർപാസ് കഴിഞ്ഞാലും ഈ ചുരം അവിടെ നിൽക്കുകയാണല്ലോ. അപ്പോൾ ഇതും കൂടി വരുന്നതോടുകൂടി കൽപ്പറ്റ തൊട്ട് അടിവാരം 10 മിനിറ്റ്, പിന്നെ നമ്മളങ്ങോട്ട് പോവല്ലേ. അതാണ് 100% അത് വിജയിക്കുമെന്ന് പറയാൻ കാരണം. അപ്പോൾ കേന്ദ്രം ഇപ്പം നല്ലൊരു ഓപ്പർച്യൂണിറ്റിൻ്റെ അവസരത്തിലാണ്. കാരണം kozhikode കൊല്ലകൽ മൈസൂർ റോഡ് 4 വരി 6 വരി ആക്കാനുള്ള പുതിയ പ്ലാനുകളൊക്കെ നടന്നു കൊടുക്കുക. ഇപ്പം ഞാൻ എൻ്റെ അറിവ് പ്രകാരം കേട്ടത് ഈ thamarassery churam വീതി കൂട്ടുക മാക്സിമം 4 വരി, ചിലപ്പം 5 വരി, 4 വരി, 3 വരി, 2 വരിയായി, എന്നാലും 9 വളവ് അങ്ങനെ തന്നെ ഉണ്ടാവും, ഓരോന്നും മാറ്റം പറ്റില്ല. പിന്നെ ഡെവലപ്പ് ചെയ്യാനുള്ള സ്ഥലങ്ങൾ ഇനി ഫോറസ്റ്റിൽ നിന്ന് വാങ്ങിയിട്ട് അതിന് 3.5 സ്ഥലം പുറത്തുനിന്ന് കൊടുക്കാന്നൊക്കെയാണ് നമ്മൾ കേട്ട്. പക്ഷെ എന്നെ സംബന്ധിച്ച് ഇനി thamarassery ചുരത്തിൻ്റെ മുകളിൽ ഒരു JCB പോട്ടെ, ഒരു മനുഷ്യൻ്റെ തൂമ്പ കൊണ്ട് പോലും തൊടാൻ പാടില്ല. ഈ ചുരത്തിൻ്റെ മുകളിൽ പിക്കാസോ, മനുഷ്യൻ്റെ കൈ കൊണ്ടുള്ള പിക്കാസോ ഇതുപോലും തൊടാൻ പാടില്ല. ഇനിയൊന്ന് അവിടെ ഉള്ള റോഡിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകാതെ പിന്നല്ലേ JCB മറ്റുള്ള കാര്യങ്ങളും. അതായത് അതൊരു ശരീരഹത്യപരമാണ് അവിടെ ചെയ്യാൻ അത്രയും സെൻസിറ്റീവ് മേഖല. അപ്പോൾ അതിനെ നിലനിർത്തുക, അത് ടൂറിസം മേഖലയ്ക്ക് വിട്ടുകൊടുക്കുക. നമ്മൾ ഈ റോഡിനെ എക്കണോമിക്കലായി കൊണ്ടുപോന്നു കഴിഞ്ഞാൽ ഇത് ഒരു പക്ഷേ ഇന്ത്യയിൽ ചരിത്രത്തിൽ ഇത്ര പെട്ടെന്ന് മുടക്കുമുതൽ സർക്കാരിന് തിരിച്ചു കിട്ടുന്ന വേറെ പ്രൊജക്റ്റ് ഉണ്ടല്ലോ. അതിനുള്ള വരെ അതിന് ടോൾ എങ്ങനെ പിരിക്കാന്ന് വരെ നമ്മൾ കാൽക്കുലേഷൻ ചെയ്ത് പഠിച്ചിട്ടുണ്ട്.
എന്താണ് അതിനു വേണ്ടി മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയം എങ്ങനെയാണ്?
അതിന് വേണ്ടി മുന്നോട്ട് വെക്കുന്ന ആശയം നേരെ ഒരിക്കലും ഞാൻ പറഞ്ഞു പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റാത്ത ആശയമാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കണം. അങ്ങനെ തുരങ്കപ്പാത വന്നു കഴിഞ്ഞാൽ ഒരു ബൈക്കിന് 200 റുപ്യ, ഒരു ഓട്ടോറിക്ഷയ്ക്ക് 200 റുപ്യ, ബസ്സിന് 1000 റുപ്യ, ഒരു കാറിന് 500 റുപ്യ പോലെ അത് മോഡലല്ലേ അല്ല കൂടുതലില്ല.
അത് കുറച്ച് കൂടുതലായി.
കാരണം അങ്ങനെ കൊടുക്കാൻ പറഞ്ഞാൽ അങ്ങനെ കൊടുത്താൽ നമ്മൾ ഈ 500 കൊടുത്താൽ അതിലിപ്പോൾ 2000 റുപ്യ എണ്ണ അവിടെ കത്തുണ്ട്. ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ നമ്മൾ അടിവാരത്ത് കൽപ്പരെത്തുമ്പോഴേക്ക് കത്തുന്ന എണ്ണൻ്റെ പൈസൻ്റെ നാലൊരു ഭാഗം ടോൾ കൊടുത്താൽ മതി. നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. അപ്പം നമ്മൾ മാത്രമല്ല, നമ്മൾ രാമായണത്തിലെ തിയറി പ്രകാരമല്ലേ ഏതൊരു കാര്യത്തിനും ആ ജനങ്ങളെ അറിയാതെ അവരിൽ നിന്ന് നമ്മളതിന് ചുങ്കം പിരിക്കണം എന്നാണ് രാമായണത്തെ തിയറി. അപ്പോൾ അത് പ്രകാരം നമ്മൾ കണ്ട ഒരു കാഴ്ച എന്ന് വെച്ചാൽ ഇതിൽ പോണ ബസ്സുകൾക്കൊന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ടോൾ വാങ്ങാൻ പാടില്ല. അപ്പോൾ ആ ബസ്സിൽ പോണ യാത്രക്കാർക്ക് ഇപ്പം നമ്മൾ അടിവാരത്തു നിന്ന് കൽപ്പറ്റയ്ക്ക് 38 റുപ്യ 40 റുപ്യാണ് ബസ് ചാർജ് കൊടുക്കുന്നത്. ഈ റോഡ് വന്നു കഴിഞ്ഞാൽ വെറും 18 റുപ്യ കൊണ്ട് നമുക്ക് കൽപ്പറ്റ എത്താൻ പറ്റും. പക്ഷേ ഒരു 2 വർഷത്തിന് ഇതേ ചാർജ് തന്നെ ബസ് നമ്മളോട് ടിക്കറ്റ് വാങ്ങി കൊടുക്കുക. എന്നിട്ട് ഈ ടോൾ ഗേറ്റ് കടക്കുമ്പോൾ ബസ്സിന് 2 ഗേറ്റ് വേ 2 വേണം. അവിടെ വെച്ച് ബസ് സ്കാൻ ചെയ്ത് ഈ ബസ്സിൽ എത്ര ആൾക്കാരാണല്ലോ അത്രയും പൈസ കണ്ടക്ടർ മെഷീൻ നേരിട്ട് ഈ ടോൾക്ക് പോകണം. അപ്പോൾ അതിൽ പോണ ഓരോ യാത്രക്കാരനും നമ്മളറിയാതെ നമ്മളെ കയ്യിൽ നിന്ന് ഒരു ടാക്സ് പോകണം. അപ്പോൾ നമുക്കെന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഓൾറെഡി എത്ര കൊടുക്കണത്, കൽപ്പറ്റയ്ക്കും അടിവാരത്തിന് കൊടുക്കണത് 40 രൂപ, 30 റുപ്യ 40 രൂപ കൊടുക്കണം. അത് 2 വർഷം തുടർന്ന് കൊടുക്കുക. അപ്പോൾ ഇപ്പം ഒരു 1000 1200 ബസ്സുകൾ പെർ ഡേ അതിൽ സർവീസ് നടത്തുന്നുണ്ട്. കർണാടകൻ്റെയും തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും പ്രൈവറ്റും ടൂറിസം കൂടിയാണ് മിനിമം. ആ ഓരോ ബസ് 2 ട്രിപ്പ് വെച്ച് കൂട്ടിയാൽ 1200 എത്രയായി? അങ്ങനെ ഒരു ബസ്സിൽ നമ്മൾ സ്റ്റാൻഡിങ് ഒന്നും കൂട്ടണം, മാക്സിമം സീറ്റ് മാത്രം നോക്കുക, ഒരു 45-50 സീറ്റ് ഒരാൾക്കാർ ഒരു മൊത്തത്തിൽ ഈക്കലെ കൂട്ടി നോക്കി. അപ്പോൾ അത്രയും പൈസ ഒരു ദിവസം ഈ ജനങ്ങളറിയാതെ ഒരിക്കലും ഒരു മനുഷ്യനും അതിനെന്ത് ചെയ്യില്ല, കംപ്ലൈൻ്റ് ഇല്ല. ഈ ഇത് എല്ലായിടത്തും ടോൾ ഗേറ്റിന് എതിരെ ഇവിടെ ഒരു പരാതി ഉണ്ടാവില്ല. ശരി, നിങ്ങൾക്ക് ടോൾ വേണ്ട, നിങ്ങൾ ചുരം കയറി പോയിക്കോളി. അങ്ങനെ ചുരം കയറി പോയാണ്ട് ഈ ഇപ്പോൾ ഒരു ബൈക്കാരൻ ഒരു 200 റുപ്യ കൊടുത്ത് ഇതിൽ പോവോ, അല്ലാതെ 200 കൊടുക്കാതെ ചുരം കയറി പോവോ? വെറുതെ നമ്മൾ ചിന്തിച്ചാൽ മതി. എന്നാലും ഇവന് എല്ലാവർക്കും ലാഭമാണ്, ലോറിക്കാർക്കൊക്കെ ലാഭമാണ്. അപ്പോൾ യാത്രക്കാരെ അപ്പോൾ ബസ്സിനോട് നമ്മൾ ടോള് വാങ്ങാതെ നിൽക്കുക. എന്നിട്ട് ബസ്സിൽ പോകുന്ന യാത്രക്കാരിൽ നിന്ന് ഇങ്ങനെ പിരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഓരോ യാത്രക്കാരനും സന്തോഷത്തോടെ കൊടുക്കാൻ തയ്യാറ്. ഒരിക്കലും അതിനൊരു പ്രതിഷേധം ഉണ്ടാവില്ല. അതാ പറഞ്ഞ് ജനങ്ങളറിയാതെ ജനങ്ങളിൽ നിന്ന് ചുങ്കം പിരിക്കാന്നുള്ള സംവിധാനം അത് രാമായണ തിയറിയാണ്. ഈ തിയറി പ്രകാരം ചെയ്യാൻ നമ്മൾ പറഞ്ഞു. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, മോൾക്ക് ബസ്സിൽ കയറിയിട്ട് ഇപ്പോൾ കൊടുക്കണേൽ ആ ഒരു 20 രൂപ നമ്മൾ നിലവിൽ കൊടുക്കുന്ന ടിക്കറ്റിൽ വല്ല പ്രശ്നമുണ്ടല്ലോ, നമ്മളെന്നാലും 10 മിനിറ്റ് അവിടെ എത്തുകയും ചെയ്ത് ഇത് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ശരി ഒരു പക്ഷേ ഭാരതത്തിൽ വരാൻ പറ്റില്ല. അത്രയ്ക്ക് പെട്ടെന്ന് പൈസ സർക്കാർ മുതലാവും.
ഇപ്പോ ഈ ആശയം ഇപ്പൊ നമ്മൾ പോൾ മാത്യു സാറിനോട് സംസാരിച്ചു എന്ന് പറഞ്ഞു, അതല്ലാതെ വേറെ ഏതെങ്കിലും ഇത്തരത്തിൽ ഇതിൽ പ്രാവീണ്യമുള്ളവരോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നോ?
അതിന് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഒരുപാട് പരിമിതിയുണ്ട്. ഒന്നാമത്തെ അൺക്വാളിഫൈഡ് ആണ് ഞാൻ. പിന്നെ നമുക്ക് അത്ര വലിയ വലിയ ആളുകളായിട്ടൊന്നും എഞ്ചിനീയേഴ്സിനൊന്നും പരിചയമില്ല. എനിക്ക് ആകെ പരിചയം ഭാരതത്തിൽ നമ്മളെ കേരളത്തിലെ ആധ്യാത്മിക മേഖലയിൽ നിൽക്കുന്ന ആളുകളെ, അത് ഇസ്ലാം, ക്രൈസ്തവ, ഹൈന്ദവ എല്ലാവരും. അപ്പം പാണക്കാട് തങ്ങളായാലും അബൂബക്കർ മുസ്ലിയാരായാലും സ്വാമി ചിദാനന്ദപുരി, ഉദിത് ചൈതന്യ, അപ്പം അങ്ങനെ അറിയല്ലോ സിനിമാ നടൻ മധു സാർ, ഇങ്ങനെയൊക്കെ തടങ്ങില്ല ആൾക്കാരായിട്ട് നമുക്ക് ബന്ധമുള്ളൂ. അപ്പോൾ ഇവരൊന്നും അതിലില്ല. പിന്നെ ഇങ്ങനത്തെ ആളുകളൊന്നും നമ്മളെ നാടിന് പ്രത്യേകം അറിയല്ലോ, ഈ ഒരു എന്താ പറയുക, മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ അദ്ദേഹത്തിന്റെ പ്രവൃത്തിയാണ് ഇഷ്ടപ്പെടുക. ഇവിടെ അല്ല, ഇവിടെ നമുക്ക് എന്ത് വാലുണ്ടോ ആ വാലിനാണ് ഇവിടെ പ്രസക്തി. അതുകൊണ്ട് ഇങ്ങനെ വരാത്തതുകൊണ്ട് നമുക്ക് അവർ പറയാൻ പറ്റില്ല. പക്ഷേ ഇത് വന്നപ്പോൾ ഞാൻ നേരത്തെ ഈ പറഞ്ഞ ആളുകളൊക്കെ എന്നോട് പറഞ്ഞിരുന്നു, ഈ അബ്ദുക്ക പഠിച്ചിട്ടാണോ പറയണത്, ഈ അബ്ദുക്ക ചെയ്യുന്ന പ്രവൃത്തിക്കൊക്കെ ദോഷമാണ് ഇങ്ങനെ പൊട്ടത്തരം പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് പേടിച്ചിട്ട് ആരോടും പറയാറില്ലായിരുന്നു. പക്ഷേ പിന്നെ ഇത് സത്യമാണെങ്കിൽ ഇവിടെ ദൈവം നിലനിർത്തുമല്ലോ, ഉറപ്പല്ലേ. എന്നെ ഇതിലേക്ക് പിന്തള്ളിയ ബലാധിപ നിയോജിത എന്ന് അർജുനൻ ചോദിച്ച ചോദ്യമുണ്ട് ഭഗവാനോട്. ആരാണ് ഈ ജനങ്ങൾ ഇങ്ങനെ അധർമ്മം ചെയ്യാൻ ആരാണ് വല്ല ബാക്കിൽ നിന്ന് തള്ളുന്നത്? അതുമാതിരി എന്നെ ബാക്കിൽ നിന്ന് തള്ളിയ ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ അള്ളാഹു ആണെങ്കിൽ തീർച്ചയായിട്ടും ആ അള്ളാഹുവിനെ അറിയാം ഇത് പ്രാവർത്തികമാകാം. ഞാൻ അള്ളാഹു എന്ന സങ്കല്പത്തിലാണ് ഈശ്വരനെ കാണുക. ഏത് ഓരോ സങ്കല്പമാണല്ലോ, ഏകം സത്ത് വിപ്രാ ബഹുധാ വദന്തി.
അതെ, ഒരു
അപ്പം എനിക്ക് ഈ ജന്മം കിട്ടിയോണ്ട് അള്ളാഹു എന്ന സങ്കല്പത്തിൽ കാണാം. അപ്പം എൻ്റെ ബാക്കിൽ നിന്ന് എന്നെ തള്ളിയ ദൈവം അത് മുന്നോട്ടെത്തിക്കും. അല്ലായിരുന്നെങ്കിൽ ഒരിക്കലും 3 ദിവസത്തിന് US അദ്ദേഹം വരില്ലല്ലോ. ഇപ്പോൾ നിങ്ങൾ തന്നെ ഞാനും കൂടി പറയാതെ ജനം ഇതിലേക്ക് വന്നില്ലേ? അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കാരണമായിരിക്കും.